ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ, അതായത് ഇന്നലത്തെ what I Eat in a Day ആണ്. അപ്പോൾ ദാ കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ ഈസി ആയിട്ടുള്ള ഈന്തപ്പഴം പൊരിച്ചത്. ഒരു രണ്ടോ മൂന്നോ ചേരുവകൾ കൊണ്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന, അപ്പോൾ അത് കാണാത്തവർ ജസ്റ്റ് ഒന്ന് ചെന്ന് കാണുക. പിന്നെ എൻ്റെ ഇന്നത്തെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ what I eat in a day ആണ്. അപ്പോൾ what I eat in a ഡേയിൽ ഞാൻ ഏറ്റവും ആദ്യം നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മളിന്ന് റെഡിയാക്കുന്നത് നല്ല തേങ്ങയൊക്കെ ഇട്ട് അരിപ്പൊടിയൊക്കെ നല്ല വെട്ടിത്തിളയ്ക്കുന്ന ചൂടുവെള്ളത്തിൽ ഇട്ട് വേവിച്ച് അതിലേക്ക് തേങ്ങയൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കുഴച്ചെടുക്കുന്ന നമ്മുടെ കൈറൊട്ടിയാണ്. വളരെ തിക്കായിട്ടുള്ള കുറച്ച് തിക്കായിട്ടുള്ള ഒരു തരം പത്തിരി. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിന്ന് കറിയായിട്ട് എടുക്കാനുള്ളത് തലേ ദിവസത്തെ മിച്ചം വന്ന കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാടൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കൈറൊട്ടിക്ക് വളരെ ഫ്രഷായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മുട്ട റോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേനും <clears throat> നമ്മളിതിലേക്ക് നോർമലി മുട്ട റോസ്റ്റ് ഉണ്ടല്ലോ, വളരെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ്. ഇതിൻ്റെ വലിയ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പിയൊന്നും എനിക്ക് ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ ദാ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എനിക്ക് കഴിക്കാനുള്ള ഐറ്റംസ് എല്ലാം കിച്ചണിലെ പണികൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ടേബിളിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ ടേബിളിൽ വന്നു ഞാനിതാ എനിക്കൊരു 3 കൈറൊട്ടി. നമ്മൾ കൈറൊട്ടി എന്ന് പറഞ്ഞാലും ചെറിയ റൗണ്ടിലാണ് കേട്ടോ, ചെറിയ ബോൾസാക്കിയാണ് പ്രസ്സിൽ വെച്ച് നെക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇന്ന് കഴിക്കുന്നത് തലേ ദിവസത്തെ ചിക്കൻ കറിയാണ്. അപ്പോൾ എനിക്കെന്ന് പറയുന്നത് ഈ ഒരു കൈറൊട്ടിക്ക് ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഒരു ബോയിൽഡ് എഗ്ഗും കൂടെ ഞാൻ ആ മുട്ട റോസ്റ്റിൽ നിന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇക്കായും മക്കളുമൊക്കെ കൂടുതലും ആ ഇന്നത്തെ ഫ്രഷ് ആയിട്ടുള്ള മുട്ട റോസ്റ്റിൽ നിന്നാണ് എടുത്ത് കഴിച്ചത്. എനിക്കെന്തോ ആ ഒരു ചിക്കൻ കറിയും കൂട്ടി കൈറൊട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ നമ്മുടെ ഒരു കപ്പ് ചൂട് ചായ. അപ്പോൾ ഇതാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഡിന്നറിനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ കൂടുതലായിട്ട് കോമൺ ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു കൈറൊട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി ഇന്ന് ചെറിയ രീതിയിലൊരു ലഞ്ച് കുക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇന്ന് വീക്ക് ഡേ ആണ്, ഇക്ക ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ വീക്കെൻഡ്സിൽ സാറ്റർഡേയ്സിൽ സൺഡേസിലൊക്കെയാണ്, ചിലപ്പോൾ ഫ്രൈഡേയ്സിൽ സാറ്റർഡേയ്സിൽ സൺഡേസിലാണ് ഇക്കായ്ക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പീസ് കുക്ക് ചെയ്യുക. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനുള്ള ഐറ്റംസ്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൂട്ടായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് വാട്ടർ മെലൺ കട്ട് ചെയ്ത് കഴിച്ചു. ഓക്കെ, നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് കയറാം. ഇതെന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മുടെ പച്ച പപ്പായ ഉണ്ടല്ലോ, ഇതെന്ന് പറയുന്നത് നമ്മുടെ പച്ച പപ്പായ മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ പച്ച പപ്പായ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് രീതിയിൽ വയ്ക്കാം. എൻ്റെ വൺ ഓഫ് the favourite ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് നമ്മുടെ പപ്പായ എന്ന് പറയുന്നത്, പച്ച പപ്പായ എന്ന് പറയുന്നത് ഇവിടെ കോമൺ ആയിട്ട് നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. നാട്ടിലെ എല്ലാ വെജിറ്റബിൾസും, നാട്ടിലെ നമ്മുടെ എന്താണ് ചേന, ചേമ്പ്, കാച്ചിൽ, അതുപോലെ തന്നെ പപ്പായ ഒന്നും നമുക്ക് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. ഏതൊരു വെജിറ്റബിളും നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. നമ്മുടെ എന്താ പറയുക മുരിങ്ങയില, അങ്ങനെ നമുക്ക് നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ ആ ചുണ്ടുണ്ടല്ലോ, വാഴച്ചുണ്ട്, പിന്നെ നമ്മുടെ വാഴയുടെ ആ ഒരു തണ്ട്, എന്ത് വേണമെങ്കിലും കൂർക്ക, ചക്കക്കുരു, എന്ത് വേണമെങ്കിലും നമുക്കിവിടെ സുലഭമായിട്ട് ഏതൊരു സൂപ്പർ മാർക്കറ്റിലും ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ മെഴുക്ക് പുരട്ടിയായിട്ട് പച്ചപ്പപ്പായ മെഴുക്ക് പുരട്ടിയും നല്ല ക്രഷ്ഡ് എന്താണ് വത്തൽമുളകും ഒക്കെ ഇട്ടിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി. പിന്നെ ഇന്ന് ഒഴിച്ചുകറിയായിട്ട് വെക്കുന്നത് എന്താണെന്നറിയാമോ? വളരെ സ്പെഷ്യലാണ് കേട്ടോ. നല്ല കുരുമുളകിട്ട മത്തി, നല്ല നാടൻ കുഞ്ഞമത്തിയായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് ടൈപ്പ് മത്തിയാണ് അവൈലബിൾ. നമ്മൾക്കിങ്ങനെ അവർ നമുക്ക് അറിയാൻ പറ്റും, ബിഗ് മത്തി, ബിഗ് സാർഡ്രെയിനും ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ സ്മോൾ സാർഡൈനും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈസി, ഞാനിവിടെ കോമൺ ആയിട്ട് വാങ്ങിക്കുന്നത് സ്മോൾ സാർഡൈനാണ്, അതായത് നമ്മുടെ കുഞ്ഞൻ മത്തിയാണ്. എനിക്കതേ ഇഷ്ടമുള്ളൂ, ആ ഒരു ടേസ്റ്റേ ഇഷ്ടമുള്ളൂ. എനിക്ക് ബിഗ് സാർഡൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒമാൻ മത്തി എന്നൊക്കെ പറയും. എനിക്ക് അതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റും തമ്മിൽ എക്സ്ട്രീംലി ഡിഫറൻ്റ് ആണ്. എനിക്കത് ഇഷ്ടമല്ല. ഇതാണ് എനിക്ക് കോമൺ ആയിട്ട് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്ന് ലഞ്ചിനെന്ന് പറഞ്ഞാൽ എന്താണ്, തനി നാടൻ വളരെ സിമ്പിളായിട്ടുള്ള കേരള സ്റ്റൈൽ ഒരു കുരുമുളകിട്ട് പറ്റിച്ച മത്തിക്കറിയാണ് ഇന്നത്തെ ഒഴിച്ചുകറി എന്ന് പറയുന്നത്. ഇതിൻ്റെ സ്പെഷ്യൽ റെസിപ്പി വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ എൻ്റെ റെസിപ്പി വീഡിയോ ഷെയർ ചെയ്യാം. ഇതാണ് കേട്ടോ, നല്ല കുരുമുളകിട്ട് പറ്റിച്ച, കുറച്ച് കൂടുതൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത്. നിങ്ങളിപ്പം കളറ് കണ്ടിട്ട് അയ്യോ ഇതിലേക്കൊന്നും എരിവും പുളിയും പിടിച്ചില്ല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഇതിൽ നന്നായിട്ട് നല്ല പച്ച നല്ല കുരുമുളക് നമ്മൾ നാട്ടിൽ നിന്ന് ഫ്രഷ്ലി പ്രിപ്പയർ ചെയ്ത് എന്താണ് നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന പാക്കറ്റായിട്ട് വാങ്ങിച്ചതല്ല, നാട്ടിൽ നിന്ന് തന്നെ ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് പൊടിപ്പിച്ച് കൊണ്ടുവന്ന ആ ഒരു കുരുമുളകാണ് ഇതിൽ ഒരുപാട് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കൂടുതൽ പച്ചമുളകും നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, നമ്മുടെ കുടംപുളി, ഉള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർന്നിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മത്തി പറ്റിച്ചത്, നല്ല കുരുമുളകിട്ട മത്തി പറ്റിച്ചത്. ഓക്കെ, അപ്പം നമ്മുടെ കിച്ചണിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എന്താണ് ലഞ്ചിൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ടേബിളിലേക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്നെടുത്ത് വെക്കുവാണേ. അയ്യോ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. നമ്മുടെ ഈ ഓമയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടല്ലോ, ചെറുതായിട്ട് ചെനച്ചായിരുന്നു കേട്ടോ. ഒരു ലൈറ്റ് മധുരം എവിടെ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. അപ്പോൾ കുറച്ച് ആ ഒരു എന്താ പറയുക വത്തൽ മുളകിൻ്റെ ആ ഒരു എരിവും ആ ഒരു ഓമയ്ക്ക ഉണ്ടല്ലോ, നമ്മുടെ പച്ചപ്പപ്പായയുടെ ഒരു മധുരവും ഒക്കെ ചേർന്നിട്ട് എൻ്റെ പൊന്നോ ആ സ്പൂണിൽ ഇങ്ങനെ കോരി കോരി കഴിച്ച് ആ പ്ലേറ്റ് കംപ്ലീറ്റ് ആക്കിയായിരുന്നു കേട്ടോ. നമ്മുടെ ലഞ്ച് കഴിക്കൽ കഴിഞ്ഞപ്പോൾ ആ പ്ലേറ്റ് കാലിയായിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അടുത്ത ഇന്നത്തെ താരം ഇതാണ് കേട്ടോ. ഇന്നത്തെ താരം എന്ന് പറയുന്നത് ഇന്നത്തെ പപ്പായ മെഴുക്ക് പുരട്ടിയും അടിപൊളിയായിരുന്നു. ഇന്നത്തെ താരം എന്ന് പറയുന്നത് കുരുമുളകിട്ട നല്ല നാടൻ മത്തി പറ്റിച്ചത്. അപ്പോൾ ട്രഡീഷണൽ രീതിയിലുള്ള നമ്മുടെ മത്തി പറ്റിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല അടിപൊളി ഒരു ചട്ടിയിൽ, ഒരു പഴകിയ ചട്ടി, എനിക്ക് 2-3 പഴകിയ ചട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പം നമ്മുടെ ചട്ടികളൊക്കെ പൊടി തട്ടി നമ്മൾ കഴുകി മിനുക്കി പുറത്തെടുക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേ നമ്മൾ ഈസി ആയിട്ട് പാത്രങ്ങളിലും ഒക്കെയാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് വരുമ്പോഴത്തേനും ചട്ടിയിൽ വെക്കാനായിട്ടൊരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തത്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ മത്തി പറ്റിച്ചതിൻ്റെ, ഈ കുരുമുളകിട്ട് മത്തി പറ്റിച്ചതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം ഞാനത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു തമ്പനയിലിന് വേണ്ടിയിട്ട് 2-3 ഫോട്ടോസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ബണ്ടിൽ ഒരു കുരുമുളക് എന്താ ഒരു കറിവേപ്പിലയുടെ ഒരു തണ്ടൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ്. ഓക്കെ, ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി, നല്ല ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഒരുപാടങ്ങ് കുറുക്കിയെടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചൂട് ചോറിലേക്ക് ഈ ചൂട് ഈ ഒരു മത്തി ഗ്രേവി ഉണ്ടല്ലോ, ഇതൊഴിച്ച് കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഈ മത്തി മത്തി എന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിലാണ്. നമ്മൾ ഈരാറ്റുപേട്ടയിലുള്ളവർ ഇതിനെ മത്തി എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ചാള അങ്ങനെയൊക്കെ ചാള എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് ആലപ്പുഴ, വൈക്കം അങ്ങനെയുള്ള ഏരിയാസിലൊക്കെയാണോ ചാള എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ മത്തീനെ ചാള എന്നൊക്കെ പറയാറുണ്ട്. കോമൺ ആയിട്ട് ഒരുപാട് എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ, എൻ്റെ റിലേറ്റീവ്സിൽ തന്നെ ഒരുപാട് പേര് മത്തീനെ ചാള എന്ന് പറയാറുണ്ട്. പക്ഷേ ഞങ്ങൾ ഈരാറ്റുപേട്ടക്കാർ ചാള എന്ന് പറയൽ കുറവാണ്, മത്തീന്ന് തന്നെയാണ് ഇതിന് പറയൽ. അപ്പോൾ ഇതാ എനിക്ക് കഴിക്കാനുള്ള, എനിക്ക് ലഞ്ചിന് കഴിക്കാനുള്ള ഐറ്റംസൊക്കെ ഇതാ ഞാൻ വിളമ്പിയെടുക്കുകയാണ്. ഞാനിതാ ഒരു ആവശ്യത്തിന് ചൂട് ചോറെടുത്തു. ഇതൊരു രക്ഷയില്ല കേട്ടോ. ഞാൻ 2-3 സ്പൂൺ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. ആ പാത്രം മുഴുവൻ, ആ ഒരു ബൗൾ ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ആക്കി കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്. കാരണം ഞാൻ പറഞ്ഞത് എനിക്ക് ഇത്രയും അത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ മത്തങ്ങ എന്ന് പറയുന്നത് നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ ഓമയ്ക്ക പപ്പായ, അത് കുറച്ച് ചെനച്ചതായിരുന്നു. അതുകൊണ്ട് അതിനോട് എനിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ്. എനിക്കൊരു ചെറിയ മൈൽഡ് സ്വീറ്റ്നെസ് വരുന്ന കറികളോട് പ്രത്യേക ഒരു ഇഷ്ടമാണ്. നമ്മുടെ മത്തങ്ങ, അതുപോലെ തന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ ഈ ചെനച്ച പപ്പായ, ചെനച്ച പച്ച പപ്പായ, ഈ വക ഐറ്റംസിനോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമാണ്. പിന്നെ ഈ എന്താ പറയുക, മുന്നേ ഒന്നും ഇത്ര ഇല്ലായിരുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാടൻ കറികളൊക്കെ കൂട്ടിയിട്ട് നാടൻ ഐറ്റംസിനോടൊരു പ്രത്യേക താല്പര്യമാണ് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാളും. മുമ്പെന്ന് പറഞ്ഞാൽ അമ്മച്ചിയുടെ കൂടെ ആയിരുന്നല്ലോ, എൻ്റെ അമ്മച്ചിയുടെ കൂടെ തന്നെയായിരുന്നു ഞാൻ. അപ്പോൾ എന്നും വീട്ടിലിങ്ങനെ കോമൺ ആയിട്ട് എന്നും നാടൻ സാധനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു വിലയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ദുബായിലേക്കൊക്കെ വന്നപ്പോൾ നമുക്കങ്ങനെ അമ്മയുടെ ഫുഡ് കഴിക്കാനായിട്ട് ഉള്ള സാഹചര്യം കുറവാണ്. വല്ലപ്പോഴും ഇയർലി ഒന്ന് നാട്ടിലൊക്കെ പോകുമ്പോഴത്തേനാണ് അമ്മയുടെ ആഹാരം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നാടൻ ആഹാരത്തിനോടൊക്കെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമാണ്, താല്പര്യമാണ്, ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നാടൻ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് മാക്സിമം പറ്റുന്നതും നമ്മൾ എന്താ പറയുക ഡയറ്റിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഹെൽത്തിനും അതാണ് നല്ലത്. ഇപ്പം മക്കൾക്കാണെങ്കിലും ഞാൻ അങ്ങനെ ശീലിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ടൈപ്പ് വെജിറ്റബിൾസും കഴിക്കാനായിട്ട് മക്കളെ ശീലിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാവയ്ക്കാണെങ്കിലും ഓമയ്ക്കാണെങ്കിലും ബീറ്റ്റൂട്ട് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ഒന്നും മാറ്റി വെക്കാനായിട്ട് ഞാൻ അവരെ സമ്മതിക്കാറില്ല. നമ്മൾ കൊച്ചിലേ മുതൽ നമ്മൾ അവരെ ശീലിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി മക്കളത് എന്തും കഴിച്ചോളും. അങ്ങനെ ഓക്കെ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മധുരമായിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നി. അപ്പോൾ the butter കുക്കീസാണ്. അതിൻ്റെ സെൻറ്ററിൽ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു വലിയ ആൽമണ്ടൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഇതെന്ന് പറയുന്നത് നമ്മുടെ ലഡു ഒക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ ഉള്ള ആ ബൂന്തി ഉണ്ടല്ലോ, ബൂന്തി എന്ന് തന്നെയാണോ അതിന് പറയുന്നതെന്ന് അറിയത്തില്ല, അത് പൊരിച്ചതാണ്. അത് ഇങ്ങനെ മക്കൾക്ക് ഇഷ്ടമാണ്. മക്കൾക്ക് ചെറിയ ബൗളിൽ ഇത് ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം മക്കൾക്ക് വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ച് വെക്കലുണ്ട് ഇടയ്ക്ക്. അപ്പം അവർക്ക് മധുരം എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലത്തെ കുക്കീസ്, ബട്ടർ കുക്കീസോ ഈ വക ഐറ്റംസോ കുറച്ച് ഐസ്ക്രീംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്, ഓവറല്ല, ആവശ്യത്തിന്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈകുന്നേരത്തെ ടീ ആൻഡ് സ്നാക്ക് ടൈമായി. അപ്പോൾ എൻ്റെ ബ്രെഡ് ബട്ടറിലിട്ട് പൊരിച്ചതിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ റെസിപ്പി വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കിച്ചണിലെ വിശേഷങ്ങളും ഫ്രൈ ചെയ്യുന്നതും കരിക്കുന്നതും മൊരിക്കുന്നതും ഒന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിത് ടേബിളിലേക്ക് സെർവ് ചെയ്യുകയാണ്. ഇനി ചായയും കൂടെ എടുത്തതിന് ശേഷം ഇന്നത്തെ വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്കായിട്ട്, കഴിഞ്ഞ ദിവസത്തെ ഈവനിങ് സ്നാക്കായിട്ട് ഞാൻ റെഡിയാക്കിയിരുന്നത് ബ്രെഡ് പൊരിച്ചതായിരുന്നു. ഞാൻ കൂടുതലായിട്ട് ഇപ്പം ശ്രദ്ധിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് എന്താണ് റെസിപ്പി വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഡേറ്റ്സ് ഫ്രൈയും ബ്രെഡ് ഫ്രൈയും അതുപോലെ തന്നെ ഈന്തപ്പഴം ഫ്രൈയും ഒക്കെ ചെയ്യുന്നത്. അത് വളരെ ഈസി ആയിട്ട്, കോംപ്ലിക്കേഷൻ ആദ്യം സിമ്പിൾ ടു എന്താണ് ഈസി ടു ഡിഫിക്കൾട്ട് എന്നുള്ള രീതിയിൽ ആദ്യം ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ചെയ്ത് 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 പിന്നീട് നമുക്ക് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഐറ്റംസിലേക്ക് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ദാ നമുക്ക് കഴിക്കാനുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇച്ചിരി സ്റ്റാൻഡേർഡായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ബോംബെ ടോസ്റ്റ് അല്ലെങ്കിൽ ഫ്രഞ്ച് ടോസ്റ്റ് എന്ന് പറയാം. നമ്മൾ സാധാ രീതിയിൽ നമുക്ക് പറയുവാണെങ്കിൽ ബ്രെഡ് പൊരിച്ചത് അല്ലെങ്കിൽ ബ്രെഡ് വാട്ടിയത് എന്ത് വേണമെങ്കിലും പറയാം. അപ്പം സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേനും അമ്മമാർ മക്കൾക്ക് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കി വെക്കാറുള്ള ഒരു 4 മണി പലഹാരത്തിൽ പെട്ടതാണ് നമ്മുടെ ബ്രെഡ് പൊരിച്ചത് എന്ന് പറയുന്നത്. കാര്യം വെച്ചാൽ അവർക്ക് ഏറ്റവും ഈസി ആയിട്ട് കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കാനും മക്കളുടെ മക്കൾ ഇഷ്ടമായിട്ട് കഴിക്കും. അവരുടെ വയറ് സ്കൂളിൽ വിട്ട് വരുമ്പോൾ നിറയ്ക്കാനൊക്കെ നമ്മൾ വളരെ പെട്ടെന്ന് നമുക്ക് അമ്മമാർക്ക് ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കാരണം എൻ്റെ അമ്മയൊക്കെ എനിക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേനും കൂടുതലും പൊരിച്ച് വെച്ചിരുന്ന ഒരു 4 മണി പലഹാരമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഡിന്നറുണ്ടല്ലേ. അപ്പം ഡിന്നർ എന്ന് പറയുമ്പോഴത്തേനും ഇതാ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വേറെ, ഇത് രാവിലത്തെ ചിക്കൻ കറിയല്ല, ഫ്രഷായിട്ട് വേറെ പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ കറിയും അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾ കുറുമയും പിന്നെ കഴിക്കാനായിട്ട് പുട്ടുണ്ട്, ചപ്പാത്തിയുണ്ട്. അപ്പം ഞാൻ പുട്ടിൻ്റെ ആളല്ല, അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലേക്കേ നോക്കുന്നില്ല. അപ്പോൾ പുട്ടിൻ്റെ ആളാണ് സാറായും ഇക്കായും ഒക്കെ പുട്ടിൻ്റെ ആളാണ്. അപ്പം ഞാനിത് ചപ്പാത്തി. അപ്പം ഞാൻ ഇന്ന് ഡിന്നറിന് വേണ്ടി കഴിച്ചിരുന്ന ചപ്പാത്തിയും ചിക്കൻ കറിയും വെജിറ്റബിൾ കുറുമയുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ what I eat in a day എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, എൻ്റെ ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ അടുത്തുള്ള ബെൽ ഐക്കൺ ഒക്കെ ഒന്ന് ടച്ച് ചെയ്താലേ ഞാൻ കൂടെ കൂടെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വരത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എന്താ പറയുക, നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കണ്ട് വാച്ച് അവറും കാര്യങ്ങളും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വീഡിയോസ് ഇടാനുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോസ് കണ്ട് ഒന്ന് തുടക്കത്തിൽ തന്നെ സ്കിപ്പ് ചെയ്ത് പോവാതെ ഒരു ഇടയ്ക്ക് വെച്ചെങ്കിലും ഒരു ഹാഫ് പോർഷനെങ്കിലും കണ്ടിട്ട് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നവരാണെങ്കിൽ പോവുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹോംലി ഡിഷസ്, ഹോംലി മീൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഒരു മുട്ട പൊരിച്ചതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.